ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കയ്യിലുള്ള എല്ലാ വള്ളി റോസുകളും ഒരുമിച്ച് വരികയാണ്. ആദ്യമായി നമ്മൾ കാണുന്നത് ഈ റെഡ്, ബിഗ് റെഡ് ക്ലൈമ്പിംഗ് റോസാണ്. ഇത് ക്ലൈമ്പിംഗ് റോസ് വിഭാഗത്തിൽ നമുക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. വളരെ വലിയ പൂക്കളാണ്. അടുത്തത് പിങ്ക് വലിയ പൂക്കളോട് കൂടിയിട്ടുള്ള ക്ലൈമ്പിംഗ് റോസാണ്. ഇത് നേരത്തെ നമുക്ക് ഇവിടെ സെയിലിനായിട്ട് വന്നിട്ടുള്ളതാണ്. അതും വലിയ സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെയുള്ളത് ബലൂൺ ക്ലൈംബർ എന്നറിയപ്പെടുന്ന, അതല്ലെങ്കിൽ ടൈഗർ ക്ലൈംബർ എന്നൊക്കെ നമ്മൾ പറയുന്ന അത്യാവശ്യം മണമൊക്കെയുള്ള ഈ ഒരു ടൈഗർ വിഭാഗത്തിൽപ്പെട്ട ഒരു റോസാണ്. ഇതൊരു ക്ലൈംബറാണ്. അടുത്തതായിട്ട് നമുക്ക് ഉള്ളത് ഒരു ഓറഞ്ച് വലിയ പൂക്കളോട് കൂടിയിട്ടുള്ള ഓറഞ്ച് ക്ലൈംബറാണ്. അപ്പോൾ റെഡും പിങ്കും ഓറഞ്ചും നമുക്ക് വലിയ പൂക്കളിൽ ഈ ഒരു ക്ലൈമ്പിംഗ് റോസ് നമുക്ക് അവൈലബിൾ ആണ്. അതും അത്യാവശ്യം വലിയ പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കഴിഞ്ഞ തവണ വന്നിരുന്നു, ഇപ്രാവശ്യവും നമുക്ക് ഈ ഓറഞ്ച് ക്ലൈംബർ അവൈലബിൾ ആണ്. ഇനിയുള്ളതൊരു പിങ്ക് ക്ലൈംബറാണ്. ബഞ്ചായിട്ട് പൂക്കുന്ന മീഡിയം സൈസ് ഫ്ലവേഴ്സാണ്. വലിയ പൂക്കളല്ല, ഒരുവിധം മീഡിയം പൂക്കളാണ്. ബഞ്ചായിട്ട് പൂക്കുന്ന ക്ലൈംബറാണ് ഇത്. ഈ കണ്ടതിൽ കമ്പാരിറ്റീവ്ലി ചെറിയ ഫ്ലവേഴ്സാണ്. നല്ല ഭംഗിയാണ്. അത്ര വലിയ നമ്മുടെ ക്ലൈംബറിൻ്റെ അത്രയും, പിങ്ക് ക്ലൈംബറിൻ്റെ അത്രയും വലുതല്ല, എന്നിരുന്നാലും ഒരുപാട് പൂക്കളുണ്ടാകുന്ന, ഒരുമിച്ച് പൂക്കളുണ്ടാകുന്ന നമ്മുടെ ക്രിക്രി റോസില്ലേ, പിങ്ക് ക്രിക്രി റോസ് പോലെ തന്നെ ഇരിക്കുന്ന ഒരു ക്ലൈമ്പിംഗ് റോസാണിത്. നല്ല ഭംഗിയാണ്. അതിൻ്റെ നന്നായിട്ട് പൂത്ത് വരുമ്പോൾ അതിന് നടുവിലൊരു മഞ്ഞ ഷെയ്ഡൊക്കെ ആയിട്ടാണ് പൂക്കളുണ്ടാകുന്നത്. പിന്നെ യെല്ലോ ക്ലൈമ്പിംഗ് നമുക്ക് ഉണ്ടായിരുന്നു. ലേഡി ഹില്ലിംഗ്ടൺ എന്നറിയപ്പെടുന്ന ക്ലൈമ്പിംഗ് റോസ് നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ അത് ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഉണ്ടായുള്ളൂ. അത് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു പോയി. ഇനിയുള്ളത് ഒരു മഞ്ഞ ഷെയ്ഡ് കയറി വരുന്ന ഒരു ക്ലൈമ്പിംഗ് റോസ് ഉണ്ട്. ഒറ്റ നോട്ടത്തിൽ വൈറ്റ് പോലെയുണ്ട്, ചെറിയൊരു സ്മെല്ലും ഉണ്ട്. ആകെ ഒരെണ്ണം മാത്രമാണിതുള്ളത്. പിന്നെയുള്ള ക്ലൈമ്പിംഗ് റോസാണ് നമ്മുടെ ഐസ് ലവ് റോസ് എന്നറിയപ്പെടുന്ന ഈ ബഞ്ചായിട്ട് പൂക്കുന്ന ഈ സുന്ദരി പൂവ്. ഭയങ്കര രസമായിട്ടും കാണാനുള്ള ഒരു പൂവാണിത്. ഒരു കൊലയിലൊക്കെ നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ടൈപ്പ് റോസാണ് നമ്മുടെ ice love rose. Ice love rose ഒരു ക്ലൈമ്പിംഗ് റോസാണ്. അപ്പോൾ അതിൻ്റെയും നല്ല സൈസിലുള്ള ചെടികൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത നമ്മുടെ ക്ലൈമ്പിംഗ് റോസാണ് വൈറ്റ് ക്ലൈംബർ. വൈറ്റ് ക്ലൈംബറിൻ്റെ വലിയ സൈസ് ചെടികൾ നമുക്ക് വളരെ വിലക്കുറവിൽ നമുക്ക് നമ്മുടെ കാർട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ പിന്നീട് നമുക്കുള്ളത് നമ്മുടെ പിങ്കും വൈറ്റും ചേർന്ന ഡബിൾ പെറ്റൽ ക്ലൈമ്പിംഗ് റോസാണ്. അപ്പോൾ ഇത്രയും ക്ലൈമ്പിംഗ് റോസ് നമുക്ക് നമ്മുടെ കാർട്ടിൽ അവൈലബിൾ ആണ്. എല്ലാം കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് ഇനി കാണുന്ന, ഇപ്പോൾ ഈ കാണുന്ന ഒരു പിങ്ക് റോസ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. അത് ക്ലൈംബറാണോ എന്ന് ഉറപ്പില്ല, പക്ഷേ നല്ല പൊക്കത്തിൽ പോയിട്ട് പൂ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ക്ലൈമ്പിംഗ് റോസുകളുടെ ഒരു കളക്ഷൻ. അപ്പോൾ നിങ്ങൾക്കിതിൽ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം നമുക്ക് മെസ്സേജ് അയയ്ക്കാം. ചില ക്ലൈമ്പിംഗ് റോസുകളൊക്കെ വളരെ കുറവാണുള്ളത്. അതുപോലെ പീസ് ലവ് റോസിൻ്റെ ക്ലൈമ്പിംഗ് ടൈപ്പിലുള്ള റോസുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ പൂക്കളും ചെടികളുമൊക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും സ്നേഹപൂർവ്വം ഹാദിയ.